ഹായ്, ഇപ്പം ഇന്നൊരു കപ്പ പുഴുങ്ങിയെടുക്കാനുള്ള പരിപാടിയിലാണ്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇന്ന് കാലത്ത് അമ്പലത്തിലൊക്കെ പോയി വന്ന കാരണം ഇത്തിരി മഴയൊക്കെ കൊണ്ട് ഇതിൽ അമ്മയും മക്കളൊക്കെ ഇത്തിരി മടി പിടിച്ചിരിക്കുകയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എനിക്കും കപ്പ എടുക്കാൻ, കപ്പ പുഴുങ്ങി തിന്നാൻ നല്ലൊരു ആഗ്രഹമുള്ള സാധനമാണ്. ഇങ്ങനെ കപ്പയൊക്കെ വെട്ടിയെടുത്ത് പുഴുങ്ങാമെന്ന് വെച്ച് കഴുകിയൊക്കെ എടുത്ത് പാത്രമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ മുറത്തിലിടുന്നത്. മുറത്തിലാകുമ്പോൾ നന്നായിട്ട് വാരിയെടുക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല തിന്നിട്ട്. ഈ പെണ്ണുങ്ങളെയൊക്കെ സമ്മതിക്കണം. ഓ, അടുക്കളയിലൊക്കെ ഇരുന്നു പതുക്കെ അങ്ങോട്ട് തട്ടി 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 അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത്തിരി ഉപ്പൊക്കെ ഒന്നിട്ട് കൊടുക്കുക. ഉപ്പെടുക്കട്ടെ, ആവശ്യത്തിനുള്ള ഉപ്പെടുത്ത് ഒരു ഇത്തിരിയും കൂടി എടുക്കാം. ഓക്കെ, മതി. അങ്ങനെ ഉപ്പൊക്കെ എടുത്തിട്ട് വെച്ച് അടുപ്പത്ത് വെച്ച് പിന്നെ അടപ്പൻ, ഓ പാല് തിളച്ച് പൊന്തി കൊണ്ട് വരെയാണ്. ഓ, ചായലിടാം, മതിയാകും. അടുത്ത പഞ്ചസാര, അതും പോട്ടെ അങ്ങോട്ട്. പഞ്ചസാര മതി, കൂടുതൽ നിണ്ട തോന്നുന്നു. ഓക്കെ, ഓ പൊന്നിട്ട് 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 അങ്ങനെ ആഹാ പാടടക്കം അങ്ങോട്ട് ഊറ്റി അങ്ങോട്ട് ഇട്ട് കേട്ടോ. അടിപൊളി. അപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങൊക്കെ അങ്ങോട്ട് വെന്ത് തേങ്ങ അങ്ങോട്ട് ഇടേണ്ട പരിപാടിയിലുള്ളത്. അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് കൊടുക്കട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ, ഒന്ന് നല്ല അടിപൊളി അങ്ങോട്ട് ഇടുക. എന്നിട്ടൊന്ന് മിക്സൊക്കെ അങ്ങോട്ട് ചെയ്യാം.
മരച്ചീനി വിളയുന്ന മലനാട്, നല്ല മരച്ചീനി വിളയുന്ന മലനാട്. അങ്ങനെ കപ്പ പുഴുങ്ങിയത് ഇങ്ങോട്ട് തേങ്ങയൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കിയാ ഇതൊക്കെ അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ ഈ വർഷത്തൊക്കെ. ഇനി ഒരു എല്ലാ പാത്രത്തിലും അങ്ങോട്ട് വിളമ്പി എടുക്കാം. അടിപൊളി, നല്ല സംഭവമൊക്കെ ഓക്കെ ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട് 4 പ്ലേറ്റിൽ. ചായയും റെഡി. ഇനി ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നിട്ട് ചായ ഒഴിക്കട്ടെ. അരിച്ചിട്ടും പാട പോയില്ല, കുഴപ്പമില്ല. പാടയാകുമ്പം ഇത്തിരി നല്ല സാധനം തന്നെ അത്. നമ്മളെല്ലാവരും സാധനം കളയുമ്പം അതിനെക്കുറിച്ച് ആരും ചിന്തിക്കാറൊന്നുമില്ല, പാടിനെക്കുറിച്ച്. അടിപൊളി. അതിനിടയിൽ സിംബ ഇത്തിരി ഇടങ്ങാറാക്കുന്നുണ്ട്, കുഴപ്പമില്ല. കഴിച്ച് നോക്കട്ടെ.